അനുപോ മറ്റേ സുസു രണ്ടാം പാ ഇപ്പോളെ ഇപ്പോളും ഇപ്പോളും ഇപ്പോളാ ഇപ്പോളും ഓക്കെ ഇപ്പം കറക്റ്റ് സുസു രണ്ടാം പാദത്തിലെ കാസ്റ്റിങ്ങിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അതിനെപ്പറ്റി അറിയാമോ അമൃത വർഷണി എന്ന് പറയുന്ന ഒരു നടിയെ മാറ്റിയിട്ടാണ് അനുമോൾ വന്നെന്ന് പറയുന്നുണ്ട് ആദ്യം അനുമോൾ രണ്ടാമത് ഈ അമൃത വർഷണിയെ സെലക്ട് ചെയ്തിട്ട് പിന്നെ അവരെ മാറ്റിയിട്ട് അനുമോൾ വന്നാണ് പറയാൻ അതിനെ പറ്റി എന്താ പറയാ ചേച്ചിയുടെ ഒരു തന്നെയാണ് അത് അഭിനയിക്കാൻ വരുന്നു കാശ്മേടിക്കുന്നു വേറെ തെറ്റിദ്ധാരണയാണ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയാണ് പിന്നെ നമ്മളിവിടെ പോയി പറയുമ്പോഴും അങ്ങനെയല്ല പത്ത് നാനൂറ്റി അമ്പത് എപ്പിസോഡ് ഞാൻ ചെയ്തു പിന്നെ അവർക്ക് ചേഞ്ച് ചെയ്യുന്ന തോണി കാണും അപ്പോൾ അവർ ആർട്ടിസ്റ്റ് വെച്ച് അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ എങ്ങനെ എടുക്കും എന്നറിയത്തില്ലായിരിക്കാം അതുകൊണ്ടായിരിക്കും എന്താ റീസൺ ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും അറിയത്തില്ല അല്ലെങ്കിൽ ചാനലിനറിയാം അല്ലെങ്കിൽ ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന പ്രൊഡ്യൂസറിനെ അറിയാം ഇവർക്കൊക്കെ എനിക്കറിയില്ല ചേട്ടൻ അപ്പൊ ഞാൻ ഇതിനു മുന്നേ ഈ പത്ത് വർഷത്തിന് എട്ടൊമ്പത് വർഷം മുന്നേ ഈ ഒരു ഫീൽഡിലോട്ട് വന്ന സമയത്ത് എന്റെ ഹൈറ്റിന്റെ പ്രശ്നത്തില് ഒക്കെ എന്നൊക്കെ ഒരുപാട് ക്യാരക്ടറുകൾ പോയിട്ടുണ്ട് എല്ലാം ഞാൻ ഇത്ര നാളും ചെയ്തോണ്ടിരുന്നത് നായിക നായികയുടെ അനിയത്തി നായകന്റെ അനിയത്തി ക്യാരക്ടറാ മനസിലായി അപ്പൊ ആള് ചെറുതായത് എപ്പോഴാണ് സുഖി സ്വാസിക്കകത്താണ് ഞാൻ ശരിക്കും ഒരു നായിക ക്യാരക്ടർ ചെയ്യുന്നത് അപ്പോൾ അപ്പം എനിക്കറിയില്ലായിരുന്നു എനിക്ക് അന്നറിയായിരുന്നു എപ്പോഴെങ്കിലും എനിക്കൊരു നായിക ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വന്നില്ല എത്ര വർഷം കഴിഞ്ഞിട്ടാണ് പത്ത് വർഷം കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് വേറെ നമുക്ക് എപ്പോഴായാലും കിട്ടുന്നത് അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോവുക അല്ലാതെ എനിക്ക് കിട്ടത്തില്ല ഞാനപ്രാ ശരിയാവില്ല എനിക്ക് പറ്റിയതല്ല ഇപ്പം ഫീഡ് എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഫീഡിൻ്റെ കഴിഞ്ഞി മാത്രമല്ല പറയുന്നത് നമ്മൾ എന്ത് ജോലിക്കിറങ്ങിയാലും വിട്ടു പോകാതിരിക്കുകയല്ല അത് കിട്ടു പോകുന്ന ഒത്തിരി പേരുണ്ട് എനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാക്കാൻ ഹൈറ്റിന്റെ പ്രശ്നം എനിക്ക് അന്നും ഇന്നും എനിക്ക് ഒരു പ്രശ്നമില്ല ഹൈറ്റ് കുറവായത് കൊണ്ടാണ് എല്ലാവരും ഞാൻ ചെറുതായിട്ട് കാണുന്നത് തന്നെ മനസ്സിലായില്ലേ എല്ലാരും കുട്ടിയായിട്ട് കാണുന്നത് കുട്ടിയിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ എന്റെ ഞാൻ ചെറുതായതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടമാണ് എനിക്ക് അങ്ങനെ ഹൈറ്റ് കുറവായതുകൊണ്ടോ കളറ് കുറവായതുകൊണ്ടോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല നമുക്ക് നല്ലൊരു ആരോഗ്യം തന്നെയല്ലേ ഇരിക്കാം ഏഹ് അതെ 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 അല്ല ഒരു അസുഖം വരാണ്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുക അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് എഡിറ്റ് നടക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു ആരോഗ്യം വേണ്ടി അത്രയേ ഉള്ളൂ എല്ലാവരും ഈ കളറിലോ ബോഡിയിലോ അങ്ങനെയൊന്നും ഒരു കാര്യമില്ല അറിയാറു കണ്ടതിന് വേണ്ടിട്ട് അറിയാം ചേട്ടൻ ഇങ്ങനത്തെ കുറച്ച് വസ്തുക്കൾ ചോദിക്കാറുള്ളൂ